അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കണേ. ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ ആയി. ഷോർട്സ് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എന്താണ്, നമുക്ക് ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ആയിട്ടോ. അപ്പം ഞാൻ ചെറിയൊരു എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പോയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കലും ക്ലാസ്സിന് പോവലും എല്ലാതും കൂടെ ഒന്നും പറ്റണില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കൽ നിർത്തി വെച്ചതായിരുന്നു. അപ്പോൾ ചെറിയ ഷോർട്സുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ അങ്ങനെ ചെറുത് അങ്ങനെ മോളുടെ അങ്ങനെ വിട്ട് നമ്മൾ ചാനൽ അങ്ങനെ ഇതാവണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്ന് നല്ല തിരക്കിലാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല തിരക്കിലാണ്. അപ്പോൾ രാവിലെ നല്ല അടിപൊളി മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ മീൻ കറീന്റെ വീഡിയോ ഒക്കെ നമ്മൾ കുറച്ച് മുമ്പ് പോസ്റ്റ് ചെയ്തതാണ്. പിന്നെന്താ, രാവിലെ എന്താണ്, എനിക്ക് മോളൊന്ന് ഡോക്ടറെ കാണിക്കാൻ പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. മീൻ കറിയാണ് കേട്ടോ, നല്ല അയലക്കറിയാണ്. അപ്പോൾ ഇത് നല്ല ചെമ്പാരിന്റെ പുട്ടുണ്ട്, ചായ ഉണ്ട്, മീൻകറി ഉണ്ട്, ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ മോളെ ഉണർത്തിയിട്ട് വേണം മോൾക്ക് ഫുഡ് കൊടുക്കാനൊക്കെ. അപ്പോൾ മോളൂസ് രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നാൽ പിന്നെ പല്ലൊക്കെ തേച്ച് അങ്ങനെ ഇരുന്ന് കുറച്ച് സമയം അവിടെ അങ്ങനെ ഇരിക്കും. പിന്നെ ചെറിയ മോനായിട്ട് കുറച്ച് നേരം ഒന്ന് കളിച്ച് വികൃതിയാട്ടി എന്നിട്ടൊക്കെ ചായക്കൊക്കെ വരുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ചില ദിവസം രാവിലെ എഴുന്നേറ്റ് അപ്പം തന്നെ കുളിക്കും. കുളിക്കുക അധിക ദിവസം അങ്ങനെ ചെയ്യുക, കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കുക. ചില ദിവസം ചിലപ്പോൾ അല്ല ചുമ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ സാവധാനം കുളിക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ മോക്ക് വേഗം ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇതാ ഞാൻ വേഗം ഓരോരോ പണി വേഗം വേഗം കഴിക്കും കേട്ടോ. മോളൊന്ന് ഡോക്ടറെ കാണിക്കാൻ പോകാനുണ്ട്. കണ്ണിന് ചെറിയൊരു ചോപ്പുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നോമ്പായി തുടങ്ങിയില്ലേ? അപ്പോൾ നോമ്പിന് എല്ലാവരും പണി തട്ടിക്കൊട്ടലും പണികളൊക്കെ എല്ലാവരും കഴിഞ്ഞു എന്നൊക്കെ വിചാരിക്കണ്. അല്ലെങ്കിൽ എല്ലാവരും ഓരോരോ തിരക്കിലാവും. ഞാനും ഇതാ അതേപോലെ തന്നെയൊക്കെ തന്നെയാണ്. കുറേശ്ശൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനിയുണ്ട് കുറേയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഉയരമുള്ള സ്ഥലത്തേക്കൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ മക്കളാരെങ്കിലുമൊക്കെ വലിയവരാരെങ്കിലുമൊക്കെ വേണം. അല്ലെങ്കിൽ പിന്നെ ഹൈറ്റുള്ള മേശയോ അല്ലെങ്കിൽ വേറെ കോണി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ തന്നെ കയറണം. അപ്പോൾ അതിനൊക്കെ ബുദ്ധിമുട്ടാവുകയാണെന്നുണ്ടെങ്കിൽ മക്കളാരെങ്കിലും വരാൻ കാത്തിരിക്കും. അല്ലാതെ തന്നെ ഉണ്ടാവും ഇഷ്ടം പോലെ പണിയൊക്കെ കേട്ടോ. കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനിയുണ്ട് കുറച്ചും കൂടെയൊക്കെ എടുക്കാനായിട്ട്. പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാനും അതുപോലെ കഴുകാനും പിടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അരി പൊടിക്കലും അതേപോലെ മല്ലി മുളക് അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞോ എന്താണൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ.
ഞാൻ എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത് തന്നെ പറഞ്ഞില്ലേ, ചെറിയൊരു എക്സാം ഉണ്ടായിരുന്നു. എക്സാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ടെൻത്തിന്റെ എക്സാം എഴുതിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുമ്പൊക്കെ ആയിട്ട് തന്നെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞതുകൊണ്ട് പിന്നെ എഴുതാൻ പറ്റിയിട്ടില്ലേനു. 10-ാം ക്ലാസ്ക്കേ പോയിട്ടില്ല. പിന്നെ 9-ാം ക്ലാസ് കഴിഞ്ഞിട്ടായിരുന്നു കല്യാണം. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ 10-ാം ക്ലാസ്സിൽ ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇപ്പം ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴേ, അപ്പോൾ നമ്മളേതായാലും വെറുതെ ഇരിക്കല്ലേനു. അപ്പോൾ ഞാൻ 10-ാം ക്ലാസ് എഴുതണം എഴുതണം എന്ന് കുറേയൊക്കെ വിചാരിക്കൽ തുടങ്ങിയിട്ട്, അപ്പോൾ കൊറോണേന്റെ ടൈമിൽ ഞാൻ അതേപോലെ ഒരു പിന്നെ നമ്മളെ തുല്യത ക്ലാസ് ഉണ്ടാവുമല്ലോ, അതിന് ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ അതെനിക്ക് അന്ന് എഴുതാൻ പറ്റിയില്ല. അന്ന് എഴുതാനല്ല, എന്താ ക്ലാസ്സിക്ക് എന്താ പറയുക വിളിച്ചില്ല. അതൊരു എന്താ പറയുക, നമ്മളെ പേരിൽ രജിസ്റ്റർ ആയിട്ടില്ലായിരുന്നു. പൈസ ഒക്കെ കൊടുത്തിട്ടും രജിസ്റ്റർ ആയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ വിളിച്ച് ചോദിച്ച് അന്വേഷിച്ച് പിന്നെ ഇവർക്ക് സ്വൈര്യം കൊടുക്കാതെ വിളിച്ചപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു വർഷം ഇതിന് വേണ്ടിയിട്ട് മെനക്കെട്ട് നിന്ന് ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. എക്സാമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ക്ലാസ്സിന് പോകലും പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ പിന്നെ പണ്ടത്തെ പോലെ തുല്യത എഴുതാന്നല്ല, ഇപ്പോൾ പണ്ടത്തെ മാതിരി ഈസിയൊന്നുമല്ല, നല്ല ടഫ് തന്നെയാണ് പഠിക്കാനുള്ളതും കാര്യങ്ങളൊക്കെ. ഇഷ്ടംപോലെ 9 വിഷയങ്ങളുണ്ട്. ആ 9 വിഷയങ്ങളും പഠിച്ചെടുക്കും വേണം. പിന്നെ പണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ 4 വിഷയമോ ഒക്കെ ഉണ്ടായിരുന്നിട്ടുള്ളൂ തോന്നുന്നുണ്ട്. പിന്നെ 4 എണ്ണോ 3 എണ്ണോ ഒക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അന്നൊക്കെ തുല്യത എന്ന് പറഞ്ഞാൽ ഈസി ആയിരുന്നു. ഇപ്പോൾ തുല്യത എന്ന് പറഞ്ഞാൽ ഈസി ഒന്നുമല്ല, ഇഷ്ടംപോലെ പഠിക്കാനുണ്ട്. വലിയ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് 10-ാം ക്ലാസ്സിലുള്ള പോലെ തന്നെ നല്ലോണം പഠിക്കാനുണ്ട്. അറബി അല്ലാത്ത എല്ലാ വിഷയങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതാൻ പോയി. അപ്പോൾ അതാണ് എനിക്ക് ഒരു വർഷം ഇപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ചെറിയ വീഡിയോകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷോർട്ടാക്കിയിട്ട് അങ്ങനെ വിടും. അപ്പോൾ മോളൂസും ഹസ്ബൻഡും കൂടി അത് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലെ താഴെ ഇങ്ങനെ തറവാട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോയിട്ടുണ്ട്. ചായയുടെയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഇങ്ങനെ താഴേക്ക് ഇറങ്ങുന്നതാണ് കാണുന്നത്. അപ്പോൾ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി പിന്നെ തുടക്കാനൊക്കെ ഉണ്ട്. പിന്നെന്താ, ഇതാണ് പിന്നെ ഇവിടെ ഉള്ളത് കേട്ടോ. ഞാനതങ്ങനെ കൊണ്ടുപോയി വെക്കാൻ മുളങ്ങനെ എടുത്ത് പരത്ത്. ഈ ഒരു ബാഗിൽ ഇല്ലാത്തതൊന്നും ഉണ്ടാവില്ല. എവിടേക്ക് പോവുകയാണെങ്കിലും ഒരു ബാഗും ഉണ്ടാവും. ഇതിൽ കുറച്ച് കളറുണ്ടാവും, ക്ലേ ഉണ്ടാവും, പിന്നെ കുറച്ച് ബുക്ക് ഉണ്ടാവും, കുറേ റഫ് ബുക്കുകൾ ഉണ്ടാവും. പിന്നെ അതേപോലെ എന്താ ABCDന്റെ കുറച്ച് പുസ്തകം ഉണ്ടാവും, ഒരുപാട് പേന ഉണ്ടാവും. പിന്നെ എന്താണ് ചെറിയ മോന്റെ എറേസറും സ്കെയിലും പെൻസിലും അടിച്ച് മാറ്റിയത് അതും ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ എവിടെ എടുത്ത് വെച്ചാലും അത് പിന്നെ ഇവിടെ തന്നെ കൊണ്ടുവന്നിടും. ഞാൻ എഴുതി കഴിയുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ബാഗിക്ക് ചിലപ്പോൾ ആക്കി വെക്കും, ചിലപ്പോൾ ആക്കി വെക്കൂല. പിന്നെ രാവിലെ ഇത് എനിക്കുള്ളൊരു പണിയാവും. അത് കുറേ ടോയ്സ് ഉണ്ടായിരുന്നു. അത് ഫുള്ള് ഞാൻ വാർപ്പിന്റെ മുകളിൽ കൊട്ടയിലാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ വെയിൽ കൊണ്ട് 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 ആകെ എന്താ പറയുക നിറമൊക്കെ മാറി. അപ്പോൾ അതൊക്കെ വാരി കൂട്ടിയിട്ടുണ്ടായിരുന്നു അവിടെ. കുറേ എനിക്ക് പരത്തലിന് ആക്കം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കലാണ്.
അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് വേഗം തുടച്ചെടുക്കണം കേട്ടോ. വേഗം തുടച്ചെടുത്താൽ പിന്നെ അതും കൂടി കഴിഞ്ഞ് കൂടെ തന്നെ വേഗം തുടച്ചു കൊടുത്താൽ അതിന് കഴിഞ്ഞോളൂ. പിന്നെ ഇവർ പുറത്തേക്ക് പോയ സമയമാകുമ്പോഴേ വേഗം ഉണ്ട് തുടക്കാൻ, അല്ലെങ്കിൽ ഇത് അങ്ങോട്ടും ചവിട്ടി ഇങ്ങോട്ടും ചവിട്ടി ആകെ പരത്തും. അപ്പോൾ എന്തെങ്കിലും തുടച്ച ആവശ്യമുണ്ടെങ്കിൽ ആ നനഞ്ഞ സ്ഥലത്ത് കൂടെ എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോകാണ്ടാവും അവർക്ക്. അല്ലെങ്കിൽ ഫോണ്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെള്ളമെങ്കിലും കുടിക്കാണ്ടാവും. അപ്പം ഞാൻ വേഗം ഇവർ താഴെ പോയ ഇടയിൽ വേഗം തുടച്ചെടുക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഉണങ്ങിയെടുത്ത് ചവിട്ടി അവിടെ സിറ്റ് ഔട്ടിൽ തുടച്ചിട്ടെടുത്താൽ അവിടെ ഇരുന്നോളും. അതിൽ പോയപ്പോഴേ അപ്പോൾ അവിടെ ആക്രിക്കടക്കാർ അങ്ങോട്ട് ആക്രി കച്ചവടക്കാരുണ്ടാവുമല്ലോ, അവർ അവിടേക്ക് വന്നപ്പോൾ അതിനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇവിടെ കുറച്ച് ചിരട്ടകളുണ്ടായിരുന്നു. ചിരട്ട, കുറച്ച് പഴയ സാധനങ്ങൾ ഇപ്പോൾ മുകളിൽ നിന്ന് കുറേ ഒഴിവാക്കിയതൊക്കെ ഉണ്ടായിരുന്നു റാക്കിന്. എത്ര നമ്മൾ തട്ടി ഒഴിച്ച് വെച്ച് കഴിഞ്ഞാലും നമ്മൾ ഈ വർഷം ഫുള്ളാക്കിയാലും അടുത്ത നോമ്പാകുമ്പോഴേക്ക് വീണ്ടും ഇതേപോലെ എവിടുന്നാണ് ഇതൊക്കെ ഉണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇഷ്ടംപോലെ പെറുക്കി കൂട്ടാണ്ടാവും. അതുപോലെ പഴയ പുസ്തകങ്ങൾ, ടെക്സ്റ്റ് ബുക്കും ഇതൊന്നും ഞാൻ കൊടുക്കില്ല കേട്ടോ. അതേപോലെ ഈ ഒഴിവാക്കി നോട്ട് ബുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ഉപയോഗശൂന്യമായ പുസ്തകങ്ങളൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ഒരുവിധ പുസ്തകങ്ങളൊന്നും ഇവിടെ മക്കൾ കൊടുക്കാനായിക്കില്ല. അപ്പോൾ അതൊക്കെ കെട്ടിപ്പൊറുക്കി പിന്നെ ഒരു നോക്കൊന്നുമില്ല, എന്നാലും ഞാനതൊക്കെ കെട്ടിപ്പൊറുക്കിയിട്ടൊക്കെ എടുത്ത് കാണൊക്കെ മുകളിൽ എടുത്ത് വെക്കും. മക്കളായിട്ട് കൊടുക്കാനും സമ്മതിക്കൂല. അവർക്ക് പുസ്തകം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ കൊല്ലിണീന് സമമെന്ന് പറയില്ല, അതേപോലെയാണ്. അപ്പം ഞാനതെല്ലാം പിന്നെ എന്താ പറയുക, അതിന്റെ ഉള്ളിലൊക്കെ ഈ മാറാല പിടിച്ചിട്ടും പല്ലികൾ കയറിയിട്ടും ഒക്കെ ആകെ എന്താ നോക്കൂല്ല, തൊടൂല്ല. ഇത് പിറ്റത്തെ വർഷം നമുക്കൊരു പണിയെന്നല്ലാതെ എന്നാൽ കൊടുക്കാനും സമ്മതിക്കൂല, കൊടുക്കാനായിട്ട് തോന്നൂല. ആ ഒരു രൂപത്തിലാണത്. അങ്ങനെ ഇഷ്ടംപോലെ പുസ്തകങ്ങൾ അവിടെ മുകളിലുണ്ട്, പല പല ബാഗുകളിലായിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ പിന്നെ അതിൽ പഴയതൊക്കെ എടുത്തിട്ട് കൊടുത്തു. പിന്നെ അതേപോലെ എന്താ പാത്രമൊക്കെ സിങ്കിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ തുടക്കൽ കഴിഞ്ഞാണ്ട് ചായടി കഴിഞ്ഞ പാത്രം ഞാനിത് സിങ്കിലോട്ട് കൂട്ടിയിട്ടു. പിന്നെ അത് നോക്കാൻ നിന്ന് നേരെ വൈകും. അപ്പോൾ കിച്ചണും ക്ലീനാക്കിയിട്ട് കാണാൻ തുടക്കലും കഴിഞ്ഞ് പിന്നെന്താ എന്താണ് മുറ്റം ഒന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വല്ലാതെ ഈ ഭാഗത്തൊന്നും വല്ലാതെ പൊടി വാറില്ല. പൊടി വാറുന്ന ഭാഗത്തൊക്കെ ഞാൻ വെള്ളം തെളിച്ചിട്ട് പിന്നെ അടിച്ചു വാരും. മോളൂസ് ഇതാ പിന്നാലെ മോളൂസ് ഉണ്ടാവും, ഓളും ഉണ്ടാവും, ഓളൊരു ചൂലും ഉണ്ടാവും. ഞാൻ അടിക്കുന്നത് എവിടെയാണോ അതിന് മുന്നിൽ കൂടെ ഓളും ഉണ്ടാവും. അപ്പോൾ അവിടെ ചൂലൊക്കെ ഇട്ട് അവിടെ ഡാൻസും കളിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നാൽ വേഗം അടിച്ച് വാരി ഓളെയും കുളിപ്പിച്ചിട്ട് വേണം എനിക്ക് പോവണ്ടിക്ക് നോക്കാൻ വിചാരിച്ചിട്ട്. മോനപ്പോൾ ഇതിന് വരാമെന്നും പറഞ്ഞാണ്.
മോളെ കണ്ണിന് എന്തോ ഒരു ചോപ്പുണ്ട്. അപ്പോൾ ആ ചോപ്പൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവക്ക് എണ്ണ ഇടുമ്പോൾ ഒരു സ്വഭാവമുണ്ട്. എണ്ണ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ സ്റ്റെപ്പിന്റെ അവിടെ താഴെ ചില്ല് വച്ച സ്ഥലത്ത് വന്ന് വെള്ളം ഒഴിച്ച് കണ്ട് കഴുകും. അപ്പോൾ പിന്നെ അവിടെ ഇരുന്നിട്ട് ആ വെള്ളത്തിൽ എന്താ സിൽവർ സ്റ്റോമാണ് മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആ വെള്ളത്തിൽ കിടന്നുകൊണ്ട് നീന്തുക. അപ്പോൾ അതിന് സമ്മതിക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. അപ്പം ഇന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ കരച്ചിലില്ലാതെ, അല്ലെങ്കിൽ കരയും. ഇന്ന് നീന്തണ്ട പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം കരയും. ഒന്നിപ്പോൾ ഇല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒന്നിട്ട് സന്തോഷമുള്ളൊരു കാര്യം ഉണ്ടല്ലോ പുറത്തേക്ക് പോവുക എന്നുള്ളത്. അപ്പോൾ അതിലിങ്ങനെ നിൽക്കുകയാണ്. മോളൂസിന്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇതാ കുളി കഴിഞ്ഞു, മാറ്റൽ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ നെയിൽ പോളിഷ് ഒന്നൊക്കെ പോയിട്ടുണ്ടാവും. ചിലപ്പോൾ അതൊന്നും ഇടേണ്ടി വരും. ചിലപ്പോൾ ഞാൻ തന്നെ ഇട്ട് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ഓളന്നെ ഇടും. അപ്പോൾ ഓളതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എന്താ കുറച്ച് മീനും കൂടെ പൊരിക്കാണ്ട് ഉച്ചക്കൊക്കെ ഉള്ളത്. ചോറൊക്കെ അവിടെ ആയിട്ടുണ്ട്. പിന്നെ അപ്പോൾ മീൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളകും പൊടി ഇല്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും പച്ചക്കുരുമുളകും പച്ചമുളകും കൂടെ അരച്ച് തേച്ചതാണ്. നല്ല ടേസ്റ്റായിട്ട്, അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ മീൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ. കാരണം പണ്ടൊക്കെ മത്തി നല്ല നെയ്യുള്ള മത്തി, ഇപ്പം അത്ര ഒരു നല്ല നെയ്യുള്ള മത്തി കിട്ടലില്ല എവിടെയും. മത്തി കിട്ടും, പക്ഷേ അത്ര ആ പണ്ടത്തെ ടേസ്റ്റിലുള്ളൊരു മത്തി, ആ ഒരു ഉണ്ട മത്തി ഉണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റുള്ള. എനിക്ക് ഇതുവരെ ആ ഒരു ഞാൻ കുട്ടിക്കാലത്ത് കൂട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അന്നൊക്കെ ഇങ്ങനെ ഒരു പൊരിച്ചരലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ആലോചിച്ചുകൊണ്ട് പൊരിച്ചതാട്ടോ. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഞാനിന്ന് അങ്ങനെയാണ് ഞാൻ പൊരിച്ചെടുത്തിട്ടുള്ളത്. അതിൽ പച്ചക്കുരുമുളകും പിന്നെന്താ മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും കൂടെയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ എന്ത് ചെയ്തു, ഞാൻ മുകളിൽ പോയിട്ട് കുറച്ച് ഇല പറിച്ചു കൊണ്ടുവന്നു. പിന്നെ രാവിലത്തെ പൊടി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു അവിടെ. പിന്നെ അപ്പോൾ ആ പൊടി എടുത്തിട്ട് അപ്പം ചുടുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ സാധാരണ അപ്പം ചുടുന്ന ചട്ടിയിലൊന്നും ചുട്ടെടുക്കരുത്. കാരണം കുറച്ച് നമ്മൾ ഉപയോഗിക്കാത്ത പാത്രം ഉണ്ടെങ്കിൽ അതിൽ ചുടണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പിറ്റേന്ന് നമ്മൾ എണ്ണ ഒഴിച്ച് കാണ്ടോ അല്ലെങ്കിൽ ദോശയൊക്കെ ചുട്ടാൽ കിട്ടൂല അപ്പം. അപ്പോൾ ഇല ഇങ്ങനെ ചൂടായി നിൽക്കാതെ ചൂടായിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതൊന്നും കിട്ടൂല. അപ്പോൾ നമ്മളെപ്പോഴും അപ്പം ചുടുന്ന ചട്ടിയിലൊന്നും ചുടരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് പോയാൽ ഹസ്ബൻഡിന് ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ മോള് കളിക്കാൻ ഇറങ്ങിയാണ്. മോളെ കളിക്കലും കഴിഞ്ഞിട്ട് വേണം മോനെത്തും, മോനെത്തിയാൽ അപ്പോൾ പോവാന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ താഴെ നിന്ന് കുട്ടികൾ വന്നപ്പോൾ ഓലെ കൂടെ ഇളച്ചന്മാരെ മക്കളാണ് കേട്ടോ, ഇളച്ചന്റെ മക്കളാണ്. അപ്പോൾ പിന്നെ കളിക്കുകയാണ്. നമ്മളെ മുറ്റം അതുപോലെ ഒരുപാട് സ്ഥലമൊന്നുമില്ല, കുറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം കളിച്ച് അത് കഴിഞ്ഞ് മോൻ വന്ന് മോളെ ഡോക്ടറെ കാണിച്ച് വരികയാണ്.
നമ്മൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇൻഷാ അല്ലാ ഞാൻ മറ്റൊരു വീഡിയോ ഇടാം. പിന്നെ എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യണം. അതുപോലെ കൂടെ തന്നെ കമൻറ്റും കൂടെ ഇടണം കേട്ടോ. അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റ് ഒരു തൊടിയുണ്ട്, അവിടെയാണ് നമ്മൾ കാളപൂട്ട് നടക്കുന്ന സ്ഥലം കേട്ടോ. ഇനി കുറച്ച് ഇപ്പുറത്തേക്ക് ഇങ്ങോട്ടാണ്.
മാർക്കട.
മോളൂസിന്റെ കണ്ണിന് ചുവപ്പുണ്ടായിട്ട് ഇപ്പോൾ ഡോക്ടറെ കാണിച്ചങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ മറന്നുപോയി. പിന്നെന്താ, അപ്പോൾ അതിന് മരുന്ന് തന്നിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, നീരിറങ്ങിയതാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും കാണിച്ചിട്ടിങ്ങനെ <clears throat> വീട്ടിലേക്ക് എത്താറായി. അപ്പോൾ നമ്മളെ സ്ഥലം എന്താ, ഈ നാട്ടിൻപുറം ആയതുകൊണ്ടേ കൃഷികൾ ഇഷ്ടം പോലെയാണ്. നെല്ലും വയലും പാടും തോടും പിന്നെന്താ മയിലും കുരുവിയും ആടും പോത്തും കൃഷിക്കാരും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ കണ്ട് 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 അതെന്താ മനസ്സിലത്ര ഒരു ഇത് പണ്ടത്തെ ആ ഒരു ഫീലൊന്നും വരുന്നില്ല. ആദ്യമൊക്കെ കാണുമ്പോഴേ ഒരു എന്താ നമ്മൾ ടൗണിൽ നിന്ന് വരുന്നവരും അതുപോലെ ഇവിടുന്ന് കാണും മാറ്റം കാണുമ്പോൾ ഒരു കുളിർമേന് മനസ്സിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ട് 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 ഒരു അത്ര ഒരു തോന്നലില്ല. അപ്പം നമ്മളെ വീടെത്താനായി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.